ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ്, നമ്മുടെ സ്വന്തം french fries. നമ്മളിത് പുറത്തൊക്കെ പോകുമ്പോൾ കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കും, അവർക്കത് നല്ല ഇഷ്ടമായിരിക്കും. എന്നാൽ നമുക്ക് ആ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന പോലെ തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലുണ്ടാക്കി കൊടുക്കുന്നതല്ലേ കുറച്ചുകൂടെ നല്ലത്. അതെങ്ങനെയാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്നാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഇതിനായിട്ട് ഞാനിവിടെ 3 ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് നീളത്തിലുള്ള ഉരുളക്കിഴങ്ങാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം നമ്മളതിൻ്റെ 4 സൈഡൊന്ന് ചെത്തിക്കളയുന്നു. എന്നിട്ട് നമ്മൾ നീളത്തിൽ നമ്മൾ fries കണ്ടിട്ടുണ്ടല്ലോ, അതിൻ്റെ രൂപത്തിൽ ഒന്ന് മുറിച്ചെടുക്കാം. ഒരുപാട് കനം കുറച്ച് മുറിക്കേണ്ട, കുറച്ച് കനത്തിൽ തന്നെ മുറിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മളിത് എണ്ണയിലിട്ട് വറക്കുന്ന സമയത്ത് ഇതൊന്ന് ചുരുങ്ങും. അപ്പോൾ ഒരുപാട് കനം കുറഞ്ഞ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ fries ആകെ ചുരുങ്ങിപ്പോവും. അപ്പോൾ കുറച്ച് കനത്തിൽ നമ്മളിങ്ങനെ ഇതാ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസിനുള്ള കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഈ കട്ട് ചെയ്ത ചെറിയ പീസുകളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് കഴുകിയെടുക്കാം. നമ്മൾ ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞിട്ട് ഒന്ന് കഴുകിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ഒന്നുകൂടെ കഴുകിയിട്ടെടുക്കാം. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങിൻ്റെ പീസുകളുണ്ടല്ലോ, അതൊക്കെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം എന്താ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് തിളച്ച് തുടങ്ങുന്ന സമയത്ത് നമ്മളതിലേക്ക് കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കുന്നു. ഇനി ആ ഉപ്പൊക്കെ ഒന്ന് അതിൽ കിടന്ന് നന്നായിട്ട് അലിഞ്ഞ് വരട്ടെ. ഇപ്പോൾ ഇതാ നമ്മുടെ വെള്ളമൊക്കെ നന്നായി തിളച്ച് നമ്മുടെ ഉപ്പൊക്കെ അലിഞ്ഞെത്തിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ പീസുകളുണ്ടല്ലോ, അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങളൊക്കെ ഈ തിളച്ച വെള്ളത്തിൽ കിടന്ന് ഒരു മുക്കാൽ ഭാഗം വെന്ത് കിട്ടി കഴിയുമ്പോൾ നമുക്കത് കോരി മാറ്റാം. വേവ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് അങ്ങോട്ട് വെന്ത് പോകരുത്. വെന്തു എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഫോർക്ക് വെച്ച് ഇങ്ങനെ കുത്തി നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും അത് എത്രത്തോളം വെന്തിട്ടുണ്ടെന്നുള്ളത്. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് പച്ചവെള്ളം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് ഈ തണുത്ത വെള്ളത്തിലേക്ക് നമ്മൾ നേരത്തെ ഒരു മുക്കാൽ ഭാഗം വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ കഷ്ണങ്ങളുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു അരമണിക്കൂറോളം ഈ കഷ്ണങ്ങൾ ഈ തണുത്ത വെള്ളത്തിൽ കിടക്കണം. അപ്പോഴേക്കും നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റാർച്ചൊക്കെ ഇതിൽ നിന്ന് പോയി കിട്ടും. അരമണിക്കൂറിന് ശേഷം നമ്മൾ ഈ തണുത്ത വെള്ളത്തിൽ നിന്നും ഈ ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങളൊക്കെ ഒന്ന് കോരി മാറ്റുന്നുണ്ട്. ഇങ്ങനെ തണുത്ത വെള്ളത്തിൽ നിന്ന് കോരി മാറ്റിയ ഈ ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങൾ നമ്മളിനി ഒരു കോട്ടൺ തുണിയിൽ, നല്ല വൃത്തിയുള്ള ഒരു കോട്ടൺ തുണിയിലോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ ഉണ്ടല്ലോ അതിലോ വെച്ചിട്ട് നന്നായിട്ട് അതിലത്തെ വെള്ളമൊക്കെ നന്നായിട്ട് പോകുന്നത് വരെ ഒന്ന് ഒപ്പിയെടുക്കണം. ഞാനിപ്പോൾ ടിഷ്യൂ പേപ്പർ ഇല്ലാത്തതുകൊണ്ട് കോട്ടൺ തുണിയാണ് എടുത്തിരിക്കുന്നത്. ഒട്ടും വെള്ളമില്ലാത്ത രീതിയിൽ നമ്മൾ ആ പീസുകളൊക്കെ തുടച്ച് നല്ല വൃത്തിയാക്കി എടുക്കുന്നു. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കോൺഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കാം.
അതിനുശേഷം ഈ കോൺഫ്ലവറിൻ്റെ പൊടി എല്ലാ പീസുമേ പിടിക്കുന്ന പോലെ നമ്മൾ നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കും. എന്നിട്ട് നമുക്ക് ഇങ്ങനെ തിരുമ്മി വെച്ചിട്ടുള്ള ഈ ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങൾ ഒരു 5-10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഒരു പാൻ ചൂടാക്കിയെടുക്കാം. ചൂടായ പാനിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്, ഓയിലല്ല. ഓയിലെടുത്താലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമ്മൾ നേരത്തെ കോൺഫ്ലോറൊക്കെ ഇട്ട് പിടിപ്പിച്ച് വെച്ചിട്ടുള്ള ആ ഉരുളക്കിഴങ്ങിൻ്റെ കഷ്ണങ്ങളുണ്ടല്ലോ, അത് നമ്മൾ ഈ എണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മൾ നേരത്തെ ഒരു മുക്കാൽ ഭാഗം വേവിച്ച് വെച്ചിട്ടുള്ളതാണ്. എന്നാലും നമ്മളിപ്പോൾ 2 തവണ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ ആദ്യത്തെ വട്ടം ഇടുമ്പോൾ ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ആവാൻ നിൽക്കണ്ട, അതിന് മുമ്പേ നമുക്കത് കോരി മാറ്റാം. അപ്പോൾ ദാ നമ്മളിവിടെ ആദ്യത്തെ വട്ടം കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുക്കാനായിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യാം. ആ ചൂടൊക്കെ ഒന്ന് മാറട്ടെ. ചൂടൊക്കെ ഒന്ന് ആറി വരുമ്പോൾ നമ്മൾ നേരത്തെ കോരി മാറ്റി വെച്ചിരുന്ന ആ എണ്ണയുണ്ടല്ലോ, അതിലേക്ക് തന്നെ ആ എണ്ണ ഒന്നുകൂടെ ചൂടാക്കിയിട്ട് ഈ fries ഒന്നുകൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്നും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ പ്രാവശ്യം നല്ലപോലെ ഫ്രൈ ആയിക്കോട്ടെ, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണം, അതുപോലെ തന്നെ ആയിക്കോട്ടെ. ഇപ്പോൾ ദാ നമ്മൾ fries രണ്ടാമത്തെ വട്ടം നല്ല ക്രിസ്പി ആയിട്ട് ഓക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികളും കൂടെ ആഡ് ചെയ്യാന്നുള്ളൊരു പരിപാടി മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കതൊന്ന് കോരി മാറ്റിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് വയ്ക്കാം. ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ ഈ പാത്രത്തിലൊരു ടിഷ്യൂ പേപ്പറും കൂടെ വിരിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ fries കോരി അതിലേക്ക് ഇടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് അതുമ്പോൾ പിടിച്ചോളും. ഇനി നമുക്ക് ഇതിൽ നമ്മുടെ ടേസ്റ്റിന് ആവശ്യമുള്ള ഉപ്പ് പൊടിയും കുറച്ച് മുളക് പൊടിയും, ഞാൻ ഭയങ്കര കുറച്ച് മുളക് പൊടി ചേർത്തിട്ടുള്ളൂ, കുട്ടികൾക്ക് കഴിക്കാനുള്ളതായതുകൊണ്ട് കുറച്ച് മുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ french fries റെഡി. അപ്പോൾ നമുക്കിനി ദച്ചുവിന് കൊടുത്തിട്ട് ദച്ചുവിൻ്റെ അഭിപ്രായം എന്താണെന്ന് നോക്കാം.
എങ്ങനെയുണ്ട്? സൂപ്പർ.
ദച്ചുവിന് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് കൊണ്ട് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതുവരെ ബൈ.